Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification +2. Send your CV now.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
മനസ്സുണ്ടെങ്കിൽ പ്രായമൊന്നിനും പ്രശ്നമാകില്ലെന്ന് തെളിയിക്കുകയാണ് 62 വയസ്സ് കഴിഞ്ഞ നഫീസ സബാഹും 73-കാരി മേരി എലിസബത്തും തങ്ങളുടെ സിനിമാറ്റിക് ഡാൻസ് പെർഫോമൻസിലൂടെ. കഴിഞ്ഞ 3-ന് വണ്ടൂരിൽ നടന്ന കെഎസ്എസ്പിഎ ജില്ലാ സമ്മേളനത്തിൽ ഇരുവരും കാഴ്ചവെച്ച അസാധ്യ പ്രകടനം സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്.
വണ്ടൂർ സ്വദേശിനികളായ ഇരുവരും അധ്യാപക ജീവിതത്തിൽ നിന്ന് വിരമിച്ച് കുടുംബത്തോടൊപ്പം വിശ്രമ ജീവിതം നയിക്കുകയാണ്. കലാകുടുംബത്തിൽ അംഗമായ നഫീസയ്ക്ക് വേദിയിലൊന്ന് ചുവടുവെക്കാൻ സമയമൊത്തുവന്നത് ഇപ്പോഴാണ്. സംഘടനയിൽപ്പെട്ട മേരി എലിസബത്തിനെ നൃത്തം അവതരിപ്പിക്കാനായി കൂടെ കൂട്ടുകയായിരുന്നു. മേരി എലിസബത്ത് ആൺവേഷത്തിൽ തകർപ്പൻ പ്രകടനമാണ് കാഴ്ചവെച്ചത്.
ഈ മെയിൽ വേർഷൻ ചെയ്യണതിന് നല്ല ബുദ്ധിമുട്ട് തോന്നി. കാരണം പെണ്ണുങ്ങളുടെ ഡാൻസ് കളിക്കാനായിട്ട് എളുപ്പമാണ്. പെണ്ണ് ആൺവേഷം ധരിക്കുമ്പോഴേക്ക് നമ്മൾ ആ ക്യാരക്ടറായിട്ട് മാറണമെങ്കിൽ ഞാൻ ഒരുപാട് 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 രാത്രിയിലും വെളുപ്പിനെണീറ്റും ഈ സിനിമകളിൽ ഈ നടന്മാർ നടന്നതും പിന്നെ അവരുടെ ആ ഭാവങ്ങളും ഒക്കെ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്തു, ഒരുപാട് പ്രാക്ടീസ് ചെയ്തു. അവിടെ ഗിരീഷ് മാഷിന്റെ അടുത്ത് ചെന്നിട്ട് പഠിക്കുമ്പോൾ ആകെ കുറച്ച് കുറച്ച് ഞങ്ങൾക്ക് സമയം ചെലവഴിക്കേണ്ടി വന്നിട്ടുള്ളൂ. പക്ഷെ ഞാൻ എന്റെ വീട്ടിൽ കണ്ണാടിക്ക് മുമ്പിൽ ഞാൻ ഒരുപാട് പ്രാക്ടീസ് ചെയ്തു.
ജില്ലാ സമ്മേളനത്തിനിടെ സംഘാടകർക്ക് പോലും സർപ്രൈസ് ആയിട്ടായിരുന്നു ഇരുവരുടെയും പ്രകടനം. അന്ന് കാഴ്ചക്കാരിൽ ഒരാൾ മൊബൈലിൽ പകർത്തിയ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. മകളുടെയും മകളുടെ സുഹൃത്തായ നൃത്ത അധ്യാപകന്റെയും സഹായത്തോടെയായിരുന്നു പരിശീലനം.
ഈ പ്രായം നമുക്കറിയാലോ. അപ്പൊ ഓടി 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 കളിക്കാനൊന്നും നമുക്ക് പറ്റൂലല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു, നമുക്ക് ചെറിയൊരു ഡാൻസ് എടുത്താ പറഞ്ഞു. അങ്ങനെ ആ കിന്നരി പ്രാവിന്റെ അതിലുള്ള ദിലീപും കാവ്യ മാധവനും കളിക്കുന്ന 17-ന്റെ ആ പാട്ടെടുക്കാന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ പെണ്ണും ടീച്ചർ ആണുമായിട്ട് ഞാൻ പറഞ്ഞു. അപ്പം മോളോട് പറഞ്ഞു, ഇഷത്ത് സഭ മോളോട് പറഞ്ഞപ്പോൾ മോള് പറഞ്ഞു, ഉമ്മ ഗിരീഷിനോട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. ഗിരീഷ് എന്റെ സ്റ്റുഡന്റാണ്, എന്റെ മോളെ കൂട്ടുകാരനുമാണ്. അങ്ങനെ ഗിരീഷിനെ വിളിച്ച് പറഞ്ഞപ്പോൾ വരൂ ടീച്ചർ വരൂ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ചെന്ന് അങ്ങനെ ഗിരീഷ് ഞങ്ങളത് പഠിപ്പിച്ചു. ഇപ്പം ഇതിലൊക്കെ എനിക്ക് സന്തോഷം എന്താണെന്നറിയോ, ഞാൻ സ്കൂളിൽ നിന്ന് ഇറങ്ങുന്ന കാലത്തും എന്നും എന്റെ ഉള്ളിൽ ആ കല കിടന്നിങ്ങനെ ഇങ്ങനെ ഞെരുങ്ങായിരുന്നു. അതുകൊണ്ടാണ് എന്റെ മോളെ ഞാൻ വളരെ ആ ഡാൻസിന്റെ എല്ലാത്തിലേക്കും പ്രൊഫഷണലായിട്ട് ഞാൻ വിട്ടു. അപ്പോഴും നമുക്ക് നമ്മുടെ ആഗ്രഹം ബാക്കി കിടക്കണല്ലോ. അതിലാണ് ഈ സംഘടന ഈ അവസരം തന്നത്.
ഇരുവരുടെയും പ്രായം മറന്നൊരു പ്രകടനത്തിൽ അമ്പരന്നിരിക്കുകയാണ് കുടുംബങ്ങളും സഹപ്രവർത്തകരും ഒപ്പം സോഷ്യൽ മീഡിയയും. News bureau, Wandoor.
Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. Alnoor Parda Souq, opposite Girls High School, Manjeri Road, Wandoor.
സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് Asma Fancy Hub, near Girls High School, Manjeri Road, Wandoor.